ഹലോ, ഞാൻ വ്യവസായ വാണിജ്യ വകുപ്പ് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ JaisonChacko. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു നിങ്ങളൊരു സംരംഭം വിജയിപ്പിക്കുവാൻ ആവശ്യമായ ഏറ്റവും പ്രധാന കാര്യം, അത് വളരെ വിലപ്പെട്ട ഒരു ഉപദേശമാണ്, വളരെ വളരെ വിലപ്പെട്ട ഒരു ഉപദേശമാണ്. ഏറ്റവും പ്രധാന കാര്യം, നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഉൽപ്പന്നം അഥവാ സേവനം അത് ഏറ്റവും ഉത്തമമായ ഒന്നായിരിക്കണം. ഏറ്റവും നല്ലത്, നിങ്ങളുടേതായ തനതായതും ഏറ്റവും നല്ലതും. അവർ ഇതനുഭവിച്ചതിന് ശേഷം അവർ പൂർണ്ണ സംതൃപ്തരായി മറ്റുള്ളവരോടത് പറയുവാനും മറ്റുള്ളവർ അത് വാങ്ങുവാനും, അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി, മറ്റുള്ളവർ നല്ല അഭിപ്രായം പറഞ്ഞ് പലരും അത് വാങ്ങുവാനായിടയാകുന്ന രീതിയിൽ അവർക്ക് ആത്മസംതൃപ്തി നൽകുന്ന ഒരു ഉൽപ്പന്നമോ സേവനമോ ആയിരിക്കണം നിങ്ങൾ നൽകേണ്ടത്. അഥവാ അവരുടെ ആവശ്യത്തിന് മതിയായ ഒരു ഉൽപ്പന്നമായിരിക്കണം നൽകേണ്ടത്. ഒരിക്കലും അവരെ കബളിപ്പിക്കുന്ന രീതിയിൽ വ്യാജമായതോ മായമായതോ ആയ സാധനങ്ങൾ കൊടുത്ത് നിങ്ങൾ പണമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇത് അതിപ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ഉൽപ്പന്നം, ഒന്നാമത് അങ്ങനെ ഒരു ഉൽപ്പന്നം കൊടുക്കണമെങ്കിൽ അതിന് നിങ്ങൾക്ക് അതിനുള്ള ഒരു നല്ല മനസ്സുണ്ടാകണം. രണ്ട്, നിങ്ങൾക്കതിന് വേണ്ട തയ്യാറെടുപ്പുകളും പരിശീലനങ്ങളും അതിന് വേണ്ട അറിവും ഒരുക്കവും ട്രയൽ നടത്തുകയും ഒക്കെ ആവശ്യമുണ്ട്. അപ്പം മതിയായ സമയമെടുത്ത് മതിയായ അന്വേഷണം നടത്തി നിങ്ങളൊരു ഉൽപ്പന്നം, മറ്റു മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു ഉൽപ്പന്നം കണ്ടെത്തി അല്ലെ ഒരു സേവനം കൊടുത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങളുടെ തേടി വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഇൻറ്റഗ്രിറ്റി, നിങ്ങളുടെ ആ സത്യസന്ധത, നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആദ്യം കൊടുത്ത് കുറച്ച് സമയം ഇത് ആളുകൾ മനസ്സിലാക്കി തിരിച്ചറിയാനൊക്കെ കുറച്ച് സമയമെടുത്തെന്ന് വരാം. പക്ഷേ നിങ്ങളുടെ വിജയം വരിക തന്നെ ചെയ്യും. മാത്രമല്ല, നിങ്ങളൊരു നല്ല സാധനം സമൂഹത്തിന് നൽകുന്നത്, ഒരു നല്ല ഉൽപ്പന്നം സമൂഹത്തിന് നൽകുന്നത് സമൂഹത്തിന് നൽകുന്ന ഒരു സേവനവും കൂടിയാണ്. കാരണം ഒരു നല്ല ഉൽപ്പന്നം അനുഭവിക്കുന്ന ഒരു ഉപഭോക്താവ് അവൻ ആ ആത്മസംതൃപ്തിയോടുകൂടി അവൻ നന്ദി ഉള്ളവനായിരിക്കും. അവൻ ഈ എനിക്ക് ഇത് വില കൊടുത്തെങ്കിലും ഈ ഉൽപ്പന്നം എനിക്ക് കിട്ടിയല്ലോ എന്നോർത്ത് അവൻ ചാരിതാർത്ഥ്യമുള്ളവനായിരിക്കും. അപ്പോൾ നല്ല ഉൽപ്പന്നങ്ങൾ സാമൂഹികമായ ഒരു സേവനവും കൂടിയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് സമൂഹത്തിലുള്ള മാന്യതയും നിങ്ങളുടെ വിശ്വസനീയതയും വർദ്ധിക്കുവാനും നിങ്ങൾ നല്ല ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ആളാണെന്നുള്ള ഖ്യാതി ഉണ്ടാകുവാനും നിങ്ങൾക്ക് വലിയ വലിയ ബന്ധങ്ങൾ ലോകം മുഴുവൻ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങൾ വ്യാപിക്കുവാനുമുള്ള സാധ്യതകളുണ്ട്. പല ഇന്ന് വ്യവസായ സാമ്രാജ്യങ്ങളും ചെറിയ തുടക്കം തുടങ്ങിയവരാണെന്നുള്ള കാര്യം മറക്കരുത്. ഒന്ന് പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ, അല്പമൊന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ബന്ധങ്ങൾ തനിയെ വരികയാണ്, പിന്നെ കണക്ഷൻസ് തനിയെ വരികയാണ്. പിന്നെ ഒന്ന് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ധാരാളമായിട്ട് അത് പടർന്നു പന്തലിക്കാൻ എളുപ്പമാണ്. കാര്യം ഈ ഒന്ന് പിടിപ്പിക്കാനായിട്ടുള്ള അന്വേഷണത്തിൽ നമുക്ക് പല അറിവുകളും കിട്ടും. ആ അറിവുകൾ നമ്മളെ പല പല പുതിയ വഴികൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും. അപ്പം ആദ്യം നമ്മൾ മുടക്കുന്ന കഷ്ടപ്പാട് വെറുതെയല്ല, അത് വലിയ അനുഭവ പാഠങ്ങളാണ്. അപ്പോൾ ഒന്നാമത് ഏറ്റവും പ്രധാനമായൊരു കാര്യം, നിങ്ങൾ ഏറ്റവും നല്ല മറ്റുള്ളവരുടെ ആവശ്യത്തിൽ അവന് സംതൃപ്തി നൽകുന്ന ഗുണകരമായ ഉൽപ്പന്നം മറ്റുള്ളവർക്ക് കൊടുക്കണം. അത് സേവനമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സേവനം കറ കളഞ്ഞതും ഊനമറ്റതുമായിരിക്കണം, ഒരു ദോഷവുമില്ലാതെ പെർഫെക്റ്റായ സേവനം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞയിട ഒരാളുടെ പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് എടുക്കാനായിട്ട് ഒരു സ ഒരാളുടെ ഒരു പാസ്പോർട്ട് എടുക്കുന്ന എടുക്കുന്നതിന് ഓൺലൈൻ അപേക്ഷ അയക്കുവാൻ സഹായിക്കുന്ന ഒരു ഏജൻസിയുടെ അടുത്ത് ചെന്നു. അവരിത് ടൈപ്പ് ചെയ്തു, നമ്മൾ പറഞ്ഞ് കൊടുത്ത ഡീറ്റെയിൽസ് വെച്ച് അവർ ടൈപ്പ് ചെയ്തു, നമ്മളതിൻ്റെ ഫീസ് കൊടുത്തു. പിന്നീട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നപ്പോഴാണ് പറയുന്നത് ഇതിനകത്ത് തെറ്റ് ടൈപ്പ് ചെയ്തതിൽ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ അവർ തന്നെ പറഞ്ഞത് കറക്റ്റ് ചെയ്യിച്ചു. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. നമ്മൾ ഒരാൾക്ക് വേണ്ടി, അയാൾക്ക് സ്വയമേ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അഥവാ തെറ്റ് വരാ വരുമോ എന്ന് ഭയമുള്ളത് കൊണ്ടാണ് അയാൾ നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മളത് പെർഫെക്റ്റായിട്ട് ചെയ്തു കൊടുക്കണം. അതിന് മുഴുവൻ എത്ര ശ്രദ്ധ ചെലുത്തിയാലും നമ്മളൊരു തെറ്റില്ലാതെ കറക്റ്റായിട്ട് അയാൾക്ക് ആ സേവനം ചെയ്തു കൊടുക്കാൻ നമ്മൾ അഭ്യസ്ത. അങ്ങനെ ചെയ്യുന്നവർക്ക് വലിയ സാധ്യതയാണുള്ളത്.
മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ആത്മസംതൃപ്തി ഉണ്ടാകും. നിങ്ങൾക്കത് വലിയ വിജയവും സാമ്പത്തികമായ നേട്ടം മാത്രമല്ല, വലിയ ആത്മസംതൃപ്തിക്കും കാരണമായി ഭവിക്കും. ഞാൻ തന്നെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ആത്മാർത്ഥമായിട്ട് ചില ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ, ആളുകളെ സഹായിച്ചത്, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തു. ഒരാളുടെ കാര്യം ഒരു നൂറ് തവണയിൽ കൂടുതലെങ്കിലും അയാൾ എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ട്, ഓരോ ആവശ്യത്തിന് എന്ത് ഇപ്പോൾ എന്ത് ചെയ്യണം, അതെന്ത് ചെയ്യണം. എന്നാൽ ആ കാലഘട്ടം ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ വ്യക്തി അത് തുടങ്ങാൻ സ്ഥാപനം തുടങ്ങി. ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു. ഈ അടുത്ത ഇടയും അയാളെ എന്നെ ഒന്ന് വിളിച്ചു വേറൊരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കുവാൻ. അപ്പം നമുക്ക് ഒരു ആത്മസംതൃപ്തിയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ജോലിയിലിരിക്കുമ്പോൾ ഒരാൾക്ക് സബ്സിഡി കിട്ടാനുള്ള ഒരു വ്യവസായിക സബ്സിഡിക്കുള്ള അപേക്ഷയും കാര്യങ്ങളും ആത്മാർത്ഥമായി അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ അപേക്ഷ തയ്യാറാക്കി റിപ്പോർട്ടുകൾ അയച്ചു കൊടുത്തു. പിന്നീട് ഞാൻ പ്രൊമോഷനായി വേറെ ഒരു ഓഫീസിലേക്ക് മാറി. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് സബ്സിഡി കിട്ടിയോ കേട്ടോ എന്ന്. അദ്ദേഹത്തിൻ്റെ സന്തോഷം കൊണ്ടാണ്. അത് നമുക്കൊരു വലിയ ആത്മസംതൃപ്തി നൽകുന്ന കാര്യമാണ്. നമ്മളൊരു നന്മ ചെയ്താൽ for every action there is an equal and opposite reaction എന്നൊരു പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന നന്മ നമുക്ക് പ്രതി നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം നല്ല നിലയിൽ മറ്റുള്ളവന് നന്മ ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങൾക്ക് പണം വലിയ രീതിയിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് വലിയ ആത്മസംതൃപ്തിയും അനുഗ്രഹവുമായിരിക്കും. ഒരാൾ ഒരു വിജയിച്ച ഒരു വ്യവസായി ഒരിക്കൽ പറഞ്ഞത് ഞാനിങ്ങനെ ഓർക്കുന്നു. ഞാൻ ശ്രദ്ധിക്കുന്നത് ലാഭമുണ്ടാകുന്നതിലല്ല, ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ പ്രോഡക്റ്റ് മെച്ചപ്പെടുന്നതിലാണ്. എൻ്റെ പ്രോഡക്റ്റ് ഏറ്റവും നന്നാക്കുന്നതിലാണ് എൻ്റെ ശ്രദ്ധ. അങ്ങനെ അത് നന്നായി വരുമ്പോൾ ലാഭം ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. എൻ്റെ സാധനം നല്ലതാണെങ്കിൽ, എൻ്റെ ഉൽപ്പന്നം നല്ലതാണെങ്കിൽ എനിക്ക് പണം അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് നാച്ചുറലായിട്ട് അതിൻ്റെ റിട്ടേൺ വന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്താൽ അതിന് പ്രതിഫലം വരിക തന്നെ ചെയ്യും. ഇനി നമ്മൾ അങ്ങനെ ചെയ്ത ഒരു ഉൽപ്പന്നമോ സേവനമോ ആകട്ടെ, അതിൻ്റെ ആഫ്റ്റർ സർവീസ്, ഒരാളൊരു സാധനം മേടിക്കാൻ വരുമ്പോൾ അയാളോട് വലിയ സ്നേഹത്തോടെ പെരുമാറുന്നു. എന്നാൽ അത് കേടായി എന്ന് പറഞ്ഞ് അയാൾ വരുമ്പോൾ അതിന് താല്പര്യം കാണിക്കാതിരിക്കുന്ന ആളുകളെ നമുക്കറിയാം.
അത് പരാജയത്തിൻ്റെ വലിയൊരു ലക്ഷണമാണ്. നമ്മൾ കൊടുത്തൊരു സാധനത്തിന് കേട് വന്നെങ്കിൽ അത് നമ്മളുടെ കുറ്റമാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് വേണ്ട റെക്ടിഫിക്കേഷൻ ചെയ്യുവാനായിട്ടുള്ള, അയാൾക്കൊരു ബുദ്ധിമുട്ട് വരാതെ എത്രയും പെട്ടെന്ന് അത് ശരിയാക്കുവാനായിട്ടുള്ള വ്യഗ്രത നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ സംതൃപ്തരായ ഉപഭോക്താക്കളാണ് നമ്മുടെ വിജയം. അവർ തന്നെ പരസ്യം ചെയ്തുകൊള്ളും. മറ്റു പരസ്യം വേണ്ടെന്നല്ല, പക്ഷെ സംതൃപ്തരായ ഉപഭോക്താവിൻ്റെ പരസ്യം എത്ര ശക്തിമത്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ആഫ്റ്റർ സർവീസ് സേവനങ്ങൾ വളരെ ജാഗ്രതയുള്ളവരായിരിക്കും. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ഇടയിൽ എൻ്റെ ഒരു വ്യവസായി, നല്ല നിലയിലൊരു വ്യവസായം നടത്തി വിജയിച്ച ഒരു വ്യക്തി, അദ്ദേഹം പറയുണ്ടായി, അവർ കൊടുക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് അത്, ദിവസം നാല് ദിവസത്തിനകത്ത് അത് ഉപയോഗിക്കേണ്ടതാണ്. അപ്പം ഈ നാല് ദിവസം ഇന്ന് കൊടുക്കുന്ന സാധനം നാല് ദിവസത്തിനകത്ത് ഉപയോഗിക്കണം. എക്സ്പയറി ഡേറ്റ് നാല് ദിവസത്തേക്കുള്ളൂ. പക്ഷെ അത് അടുത്ത സിറ്റികളിലും അടുത്ത പ്രദേശങ്ങളിലെല്ലാം അത് വിൽക്കുന്ന സാധനമാണ്. എന്നാൽ ആളുകൾ പലപ്പോഴും ഈ ഡേറ്റ് നോക്കാതെ, ഇന്ന് നാലാമത്തെ ദിവസമായിരിക്കും, ആ ഡേറ്റ് നോക്കാതെ അവർ നാലാമത്തെ ദിവസം മേടിക്കും. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിൽ ചിലരെ വിളിക്കും, ഈ നമ്പർ നോക്കി വിളിക്കും, നിങ്ങളുടെ സാധനം ഇന്ന് പഴകിയതായിരുന്നു, അല്ലെ ഡേറ്റ് കഴിഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു പ്രവ ഒരു ഒരു പ്രവൃത്തിയാണ് ഇങ്ങനെ വിളിക്കുന്നവരെ ഇടയ്ക്ക് ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ വിളിക്കും. ചിലർ വലിയ ഉന്നത ഉദ്യോ ഉന്നത സ്ഥാനമുള്ളവരായിരിക്കും, അല്ലാത്തവരായിരിക്കും. അങ്ങനെ ഒരു ഫോൺ കിട്ടിയാൽ അദ്ദേഹം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇപ്പോൾ ഉടനെ തന്നെ ഞാനത് പരി പരിഹരിച്ചുകൊള്ളാമെന്ന് അവരോട് പറയുകയും അദ്ദേഹത്തിൻ്റെ ഒരു ജോലിക്കാരനെ പത്തും മുപ്പതോ നാൽപ്പതോ അമ്പതോ കിലോമീറ്ററുകൾ അപ്പുറേ പകരം സാധനവുമായിട്ട് മാത്രമല്ല വേറെ ചില സമ്മാനങ്ങളും കൂടെ കൂടി കൊണ്ടുപോയി കൊടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവരെ സംതൃപ്തരാക്കി പോരുമെന്ന് പറഞ്ഞു. ഇനി മറ്റ് പ്രധാനപ്പെട്ട ചില വ്യക്തികളൊക്കെയാണ് പല വേറെ ആണ് ഈ പരാതി ഉന്നയിക്കുന്നതെങ്കിൽ ഇദ്ദേഹം തന്നെയാണ് പോയി അവരെ നേരിട്ട് കണ്ട് കൊടുക്കുന്നതെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ കുറ്റമാണ്, ഞാൻ എൻ്റെ സമയത്ത് നോക്കി ഡേറ്റ് നോക്കി മേടിക്കേണ്ടതായിരുന്നു എന്നൊന്നും ഇദ്ദേഹം പറയുകയില്ല. ഒരാളെ പോലും പിണക്കി വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അവരെ ആ സംതൃപ്തി അവർക്കുണ്ടാകത്തക്ക രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
അതൊരു നല്ല ഒരു ലക്ഷണമാണ്. നമ്മളൊരു ഉൽപ്പന്നം കൊടുക്കുമ്പോൾ നമ്മളുടെ ഒരു ഉൽപ്പന്നം മേടിച്ച ഒരാൾക്കൊരു ദോഷം, പൈസ മുടക്കിയിട്ട് അയാൾക്കൊരു നഷ്ടം വരരുത് എന്നുള്ള ഒരു ജാഗ്രത നമുക്കുണ്ടാകണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സംരംഭം തുടങ്ങാൻ ഇറങ്ങുമ്പോൾ ഈ കാര്യം അടിസ്ഥാനം നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ പണം നിങ്ങളെ തേടി വരും, വിജയം നിങ്ങളെ തേടി വരും. ഇന്നല്ലേ നാളെ നിങ്ങൾ വലിയ വിജയമായി തീർന്നിരിക്കുമെന്നുള്ള കാര്യം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഇതുപോലെയും ഇതിൽ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതും വളരെ പ്രയോജനകരവുമായ അനേക കാര്യങ്ങൾ നമുക്ക് വ്യവസായം തുടങ്ങാനായിട്ട് തുടങ്ങുന്നവർക്കും തുടങ്ങാൻ ആലോചിക്കുന്നവർക്കും അല്ലാത്തവർക്കും വളരെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് ഈ ചാനൽ വഴി പറയുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ കേൾക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഈ ചാനലിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നതിൽ പ്രസ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും. ഭാവിയിൽ പല നല്ല വീഡിയോകളും കാണുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹവും ഗുണകരമായി തീരുന്നതിനും സഹായിക്കും. Thank you.